പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലേക്ക്. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ഭരണഘടനാ വിരുദ്ധമായ നിയമമാണെന്നും കേരളത്തിൽ ഇത് നടപ്പാക്കില്ലെന്നും മന്ത്രിസഭാ യോഗത്തിന് ശേഷം മന്ത്രി പി രാജീവ് വ്യക്തമാക്കി.
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തതായി നിയമവകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധമായ നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
മന്ത്രിസഭ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്, അടിയന്തരമായി ഇത് റദ്ദാക്കേണ്ടതുണ്ട് എന്ന ആവശ്യം സുപ്രീം കോടതിയുടെ മുൻപിൽ വയ്ക്കാൻ. നേരത്തെ ഇത് നടപ്പിലാക്കില്ല എന്ന് കേരളം എടുത്ത നിലപാടിനനുസൃതമായി അക്കാര്യം അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ ഡൽഹിയിലുണ്ട്. അദ്ദേഹം മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് അന്ന് സീനിയർ കൗൺസിലൊക്കെ ഉണ്ടായിരുന്നു. അവരുമായി ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ സുപ്രീം കോടതിയിൽ നമ്മുടെ ഇത് സംബന്ധിച്ചുള്ള കാര്യം തുടർച്ചയിൽ ഫയൽ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സിഎഎക്കെതിരെ ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം പാസാക്കിയത് കേരളമാണെന്നും സിഎഎ നടപ്പാക്കരുതെന്നാവശ്യപ്പെട്ട് നേരത്തെ തന്നെ കേരളം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ഇപ്പോൾ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത സാഹചര്യത്തിൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്തി തുടർ നടപടികൾ കൈക്കൊള്ളാനാണ് മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം. അതേസമയം പൗരത്വ ഭേദഗതി നിയമം അസാധുവാക്കാനുള്ള ശ്രമങ്ങൾ സിപിഎം തുടരുമെന്ന് പൊളിറ്റ് ബ്യൂറോ വ്യക്തമാക്കി. മുസ്ലിങ്ങളോട് വിവേചനപരമായ സമീപനം പ്രാവർത്തികമാക്കുന്നതാണ് ചട്ടങ്ങൾ. ഈ നിയമം നടപ്പിലാക്കുന്നതിനെതിരെ ദേശീയ പൗരത്വ രജിസ്റ്റർ രൂപീകരണവുമായി ബന്ധപ്പെടുത്തുന്നതും മുസ്ലിം വിഭാഗത്തിലെ പൗരന്മാരെ വേട്ടയാടാനാണെന്ന ആശങ്ക ഉയർത്തുന്നുണ്ടെന്നും പൊളിറ്റ് ബ്യൂറോ ചൂണ്ടിക്കാട്ടി. Kerala Vision News, Thiruvananthapuram.